റീജനറേഷൻ പവർ എന്ന് പറയുന്നത് ലിവറിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ലിമിറ്റ്സ് ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് ലിവറിനും ലിമിറ്റ്സ് ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കരൾ രോഗങ്ങൾ ഉണ്ടാകുന്നത് തന്നെ. അതായത് സിറോസിസ്. സിറോസിസ് എന്ന് പറയുമ്പം പെർമനൻ്റ് ആയിട്ട് ലിവറിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു അതിൻ്റെ സ്ട്രക്ചറിൽ. അതുകൂടാതെ കുറേ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫങ്ഷനിലും മാറ്റം വരും, ഫങ്ഷൻ കുറഞ്ഞു വരുന്നു. അപ്പോൾ അതിൻ്റെ റീജനറേറ്റീവ് കപ്പാസിറ്റി കുറയുമ്പോഴത്തേക്ക് സിറോട്ടിക് നൊഡ്യൂൾ എന്ന് പറഞ്ഞ പല പല തടിപ്പുകളുണ്ടാകുന്നു. അത് വർഷങ്ങൾ അങ്ങനെ നിന്ന് നിന്ന് ഏറ്റവും ലിവർ ഫെയിലറായിട്ട് മനുഷ്യൻ മരണപ്പെടുന്നു. അപ്പം ലിവർ റീജനറേറ്റീവ് പവർ നമ്മൾ കണ്ടറിഞ്ഞ് വേണം അതിനെ ഡീൽ ചെയ്യാൻ. അപ്പം അതിനകത്ത് കുറച്ച് മദ്യം കഴിച്ചാൽ പല ഗുണങ്ങളുണ്ട്, കുറച്ച് മദ്യം കഴിച്ചാൽ വലിയ കരളിന് പ്രശ്നം വരത്തില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവെ ജനങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് ആദ്യമേ തന്നെ തുടങ്ങിയത് 1920s, 1920-കളിൽ നടന്ന ഒരു പഠനം, ഒരു ബയോസ്റ്റാറ്റിസ്റ്റിഷ്യൻ ചെയ്തതാണ്, ഒരു ബയോളജിസ്റ്റ്. അപ്പം അദ്ദേഹം കുറേ ആൾക്കാരെ ഒരു പഠനത്തിൽ വളരെ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ചത് കുറച്ച് മദ്യം കഴിക്കുന്ന വ്യക്തികളിൽ നല്ല ആയുർദൈർഘ്യവും വല്ലാതെ കുറേ മദ്യം കഴിക്കുന്ന ആൾക്കാരിൽ ആയുർദൈർഘ്യം കുറയുന്നു എന്നുള്ളതാണ് കണ്ടുപിടിച്ചത്. ഒട്ടും കഴിക്കാത്തവരിലും ആയുർദൈർഘ്യം കുറയുന്നു എന്നാണ്. അപ്പോൾ കുറച്ച് കഴിച്ചാൽ നല്ലതാണ് അദ്ദേഹം അന്ന് തീരുമാനിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് പല പല പഠനങ്ങളും പറഞ്ഞത് അദ്ദേഹം നോക്കിയ ഓരോ പല അദ്ദേഹത്തിൻ്റെ സ്റ്റഡിയിലുള്ള പല കാര്യങ്ങളും അന്ന് അദ്ദേഹം നോക്കിയിരുന്നില്ല. അതായത് ഈ കുറച്ച് കഴിച്ച ആൾക്കാരിൽ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അവർക്ക് വേറെ ഡയബറ്റീസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ കുറേ കൂടെ എക്സസൈസ് ചെയ്യുന്ന വ്യക്തികളായിരുന്നു, അവർ ഹെൽത്തി ഡയറ്ററി ഹാബിറ്റ്സ് ഉള്ളവരായിരുന്നു. അതൊക്കെ കൂടിയാണ് അവരുടെ ആയുർദൈർഘ്യം കൂടിയത്, അല്ലാതെ മദ്യം കഴിച്ചുകൊണ്ടല്ല. അപ്പോൾ ആ കാരണങ്ങളെല്ലാം അവർ മാറ്റി നിർത്തി മദ്യത്തെ മാത്രം ഫോക്കസ് ചെയ്ത പഠനങ്ങൾ നടത്തിയപ്പോൾ അതിൽ കണ്ടത് മദ്യം കഴിക്കുമ്പോൾ ഹാർട്ടിനും ബ്രെയിനിനും ബാക്കിയുള്ള അവയവങ്ങൾക്കൊക്കെ പ്രോബ്ലംസ് കൂടുവാണെന്നുള്ളതാണ്. അപ്പം ആ പണ്ടത്തെ ഒരു തെറ്റിദ്ധാരണയിലുള്ള ഒരു പഠനത്തിലാണ് ഇപ്പോഴും ആൾക്കാർ കുറച്ച് മദ്യം, ഇപ്പോൾ കാർഡിയോളജിസ്റ്റ് വരെ പറയുന്നുണ്ട്, അതായത് ഹാർട്ടിൻ്റെ ഡോക്ടേഴ്സ് വരെ പറയുന്നുണ്ട് കുറച്ച് മദ്യം കഴിച്ചാൽ നല്ലതാണ്. എല്ലാവരുടെ അടുത്തും ഒരു 30 ml single malt കഴിക്കാനൊക്കെയാണ് പറയുന്നത്. പേഷ്യൻസ് എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് വന്ന് പറയുന്നത്. ഞങ്ങളുടെ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു ലിവർ ഡോക്ടറിൻ്റെയും കൂടെ ഒരു പെർമിഷൻ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിലാണ് പേഷ്യൻസൊക്കെ വരുന്നത്. പക്ഷേ ഇത് തെറ്റാണ്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ ഈ തെറ്റിദ്ധാരണ ആദ്യമേ പറഞ്ഞു, എന്നാലേ പൊതുജനത്തിനുള്ള തെറ്റിദ്ധാരണ മാറുള്ളൂ. അപ്പം കുറച്ച് മദ്യം കഴിച്ചാലും നമുക്ക് അസുഖങ്ങൾ വരാം. അതിലേറ്റവും വലിയ പ്രാധാന്യം ഇപ്പം നമ്മളിൽ എല്ലാവരും കരളിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്, കരൾ രോഗങ്ങൾ മാത്രം മദ്യം എന്ന് പറയും. പക്ഷേ മദ്യം ഒരു സിസ്റ്റമിക് പോയിസണാണ്, മുടി മുതൽ നഖം വരെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പോയിസണാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ചെറിയ തോതിലുള്ള മദ്യത്തിൻ്റെ എക്സ്പോഷർ നമുക്ക് ഇഷ്ടംപോലെ ക്യാൻസേഴ്സ് ഉണ്ടാക്കും. More than 21 types of cancer എന്ന് പറയുന്നത് 21 അധികം ടൈപ്പ് തരത്തിലുള്ള ക്യാൻസേഴ്സ് ഉണ്ടാകുന്നുള്ളൂ. അത് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് വായിലെ ക്യാൻസറും അന്നനാളത്തിലെ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറുമാണ് സ്ത്രീകളിലൊക്കെ ഉണ്ടാകുന്നത്.
സിംഗിൾ എക്സ്പോഷർ, അതായത് ഒരു തവണ മദ്യം കഴിച്ച സ്ത്രീകളിൽ ക്യാൻസറിൻ്റെ റിസ്ക് മോർ ദാൻ 24% ടൈംസ് കൂടുന്നതാണ്. മോർ ദാൻ 24%, അതായത് പ്രൊപ്പോർഷണലി മോർ, അത്രയും മാത്രം ക്യാൻസറിൻ്റെ റിസ്ക് കൂടുന്നതെന്ന് പറയുന്നത് സിംഗിൾ എക്സ്പോഷർ. അതുപോലെ തന്നെ ഒരു single glass of wine daily കഴിച്ചാൽ നമ്മുടെ ബ്രെയിനിൻ്റെ വോളിയം, അളവ്, അതിൻ്റെ തിക്നെസ് കുറയുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ട് മദ്യം കഴിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് മദ്യം കഴിച്ചാൽ ഓക്കെ ആണെന്ന് പറയുന്നതൊക്കെ ഇക്കാലത്തത് ശരിക്കും മണ്ടത്തരാണ്. Because അങ്ങനെ അല്ല എന്നുള്ളതിൻ്റെ പഠനങ്ങളും വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ വർഷം വന്നേക്കുന്ന, വർഷാവസാനമായി, എന്നാലും 2023 വന്നേക്കുന്ന ലാൻസെറ്റിൻ്റെ പഠനവും ആ പഠനത്തിനെ ആസ്പദമാക്കി WHO പറഞ്ഞ അവരുടെ മെയിനായിട്ടുള്ളൊരു ഇതൊരു ന്യൂസ് ലെറ്റർ ആയിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞത് there is no safe level of alcohol for healthy benefits എന്നാണ്. അതുകൊണ്ട് മദ്യം വിഷമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം.
ലിവറിന്റെ റീജനറേഷൻ.
ലിവറിൻ്റെ റീജനറേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ നല്ലൊരു നോർമൽ ഹെൽത്തി ലിവർ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു 80%, അതായത് 90% വരെ നമ്മൾ അതിനെ കട്ട് ചെയ്യുവാണെങ്കിൽ ആ ബാക്കി നിൽക്കുന്ന എമൗണ്ട് ആ ലിവർ തിരിച്ചു വളരും. എന്നുവെച്ചാൽ ലിവറിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മളതിനെ സ്ട്രെസ് ചെയ്യും തോറും അത് ആ സ്ട്രെസ്സിനെ വകവരുത്താൻ ശ്രമിക്കും. അങ്ങനെ ആ അവയവത്തിൻ്റെ ഒരു മേക്ക് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം മദ്യം കഴിക്കുന്ന ആൾക്കാർ, ഇപ്പം മദ്യം കുറച്ച് കഴിച്ചാലും അമിതമായി കഴിച്ചാലും, ഇപ്പം പണ്ടൊക്കെ പറയും കുറച്ച് മദ്യം കഴിച്ചാൽ കുഴപ്പമില്ല, കുറേ കഴിച്ചാലേ പ്രശ്നമുള്ളൂ, ആ ധാരണയൊക്കെ ഇപ്പോൾ പോയി. അതായത് നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് മദ്യം കഴിക്കുന്ന വ്യക്തികളിൽ ബാക്കി റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ചിലവർക്ക് അമിതവണ്ണം കാണും, ചിലർക്ക് ഡയബറ്റീസ് കാണും, വണ്ണമൊക്കെ ഓക്കെ ആയിരിക്കും പക്ഷേ ഡയബറ്റീസ് കാണും, അല്ലെ ഹാർട്ടിൻ്റെ വേറെ അസുഖങ്ങൾ, ഇപ്പം ഹൈ ബ്ലഡ് പ്രഷർ കാണാം, അല്ലെ നേരത്തെ ബ്രെയിനിൻ്റെ അസുഖം, സ്ട്രോക്കുള്ള വ്യക്തികളാവാം, ഒട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്ത വ്യക്തികളാവാം, സെഡൻഡറി ലൈഫാണ്, അതായത് അധികം ഫിസിക്കൽ എക്സസൈസ് ഒന്നും ചെയ്യാത്ത വ്യക്തികൾ, അവരിലൊക്കെ കുറച്ച് മദ്യം ചെന്നാലും അത് പല തവണയായിട്ട് ചെല്ലുമ്പോൾ തന്നെ ലിവറിനതൊരു സ്ട്രെസ്സാണ്. അപ്പോൾ ആ സ്ട്രെസ്സ് നികത്താൻ ലിവർ റീജനറേഷന് ശ്രമിക്കും. പക്ഷേ ആ ശ്രമം എന്ന് പറയുന്നത് ലിമിറ്റഡാണ്. ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്ക് ആ റീജനറേറ്റീവ് കപ്പാസിറ്റി കുറയും. എന്നാ വെച്ചാൽ ഈ ഇൻസൾട്ട് കൂടുതലായി വരുന്നു, അതായത് പെർസിസ്റ്റൻ്റ് ആയിട്ട് ഇൻസൾട്ട് വരുന്നു. അങ്ങനെയുള്ള പേഷ്യൻസിൽ, അങ്ങനെയുള്ള വ്യക്തികളിൽ ഈ ലിവറിൻ്റെ റീജനറേറ്റീവ് കപ്പാസിറ്റി കുറയുമ്പോഴാണ് നമുക്ക് ലിവറിൽ ചുരുക്കം സംഭവിച്ചത്, പിന്നെ അത് സിറോസിസ് ആയിട്ട് ലിവർ ഫെയിലറായി മാറുന്നത്. അപ്പം ഈ എല്ലാവരുടെയും ലിവറിൻ്റെ കപ്പാസിറ്റി ഒരുപോലെയല്ല. അതായത് ഇപ്പം ഒരാൾ ഇപ്പം ഞാൻ എൻ്റെ ക്ലിനിക്കിൽ തന്നെ വരുന്ന പല പേഷ്യൻസും 38-40 വയസ്സേ ഉള്ളൂ. അവർക്ക് വല്ലപ്പോഴും മദ്യം കഴിക്കുന്നവരാണ്. ഫോർ എക്സാമ്പിൾ ഒരു ആഴ്ച ചിലപ്പം 3 ഡ്രിങ്ക്സാണ്, 30 ml 60 ml 3 drinks, അങ്ങനെ ഒരു 3 വർഷം 4 വർഷമായിട്ട് കഴിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ അഞ്ചാമത്തെ ആറാമത്തെ വർഷം അവർ സിറോസിസ് ആയിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ പണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ മുക്കുടിയന്മാരിലെ karal rogam വരുള്ളൂ എന്നുള്ള പരിപാടിയൊക്കെ തീർന്നു. മുക്കുടിയന്മാർ വരുന്നുണ്ട്, അതായത് നന്നായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ലാസ്റ്റ് വീക്ക് അഡ്മിറ്റ് ചെയ്ത് രക്തഛർദ്ദിച്ച ഒരു വ്യക്തി, ഭയങ്കരമായിട്ട് ഓൾമോസ്റ്റ് ഒരു 2.5 ലിറ്റർ രക്തഛർദ്ദിച്ചാണ് അദ്ദേഹം എൻ്റെ ICUയിൽ വന്നത്. അദ്ദേഹം കുടിച്ചുകൊണ്ടിരുന്നത് 1.5 ലിറ്ററാണ് എല്ലാ ദിവസവും, 1.5 ലിറ്റർ. അതായത് വെറുതെ പറഞ്ഞു, ഞാൻ ശരിക്കും 2 ലിറ്റർ വരെ കുടിച്ച ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ 1.5 ലിറ്റർ എല്ലാ ദിവസവും കുടിച്ചിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് രക്തം ഛർദ്ദിച്ച് ഇപ്പോഴാണ് ഡയഗ്നോസ് ചെയ്യുന്നത് കരലോകം ഉണ്ടെന്ന്. പക്ഷേ അദ്ദേഹത്തിന് ശരിക്കും നോക്കിയാൽ സിറോസിസ് ഇല്ല.
അദ്ദേഹം സിറോസിസ് ഇല്ല. അദ്ദേഹത്തിന് ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് ഒരു സംഭവമാണ്, മദ്യം മൂലമുള്ള കരൾ വീക്കം. അതായത് നമ്മുടെ ലിവർ ഫെയിലർ ആവാനും ലിവറിൻ്റെ ഫെയിലറിൻ്റെ ആയിട്ടുള്ള പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനും സിറോസിസ് ആവണമെന്ന് പോലും ഇല്ല. അമിതമായി മദ്യം കഴിക്കുന്ന ആൾക്കാരിൽ ഈ ക്രോണിക് liver disease, പെർമനൻ്റ് ആയിട്ടുള്ള ലിവർ ഡാമേജ് ഇല്ലെങ്കിലും ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് വന്നാലും ഇതുമാതിരി ഭയങ്കര പിന്നെ നമ്മുടെ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഡിസീസസ് വരാം ലിവറിൻ്റെ. അപ്പോൾ അതും അദ്ദേഹത്തിൻ്റെ ഏജ് വെറും 29 29 ഇയേഴ്സ് ഓൾഡാണ്, വെന്റിലേറ്റർ കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ വരെ ഞാനിവിടെ വരുന്നിടം വരെ ആൾ സ്റ്റേബിളാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, ബ്ലീഡൊക്കെ കൺട്രോളായി. പക്ഷേ എന്നാലൊരു ഭയങ്കര ഫൈറ്റാണ്. ഏകദേശം 1.5-2 ലക്ഷത്തോളമാവും അവർക്ക് ചിലവ് ഈ ICU ഇറങ്ങി തിരിച്ച് വീട്ടിലെത്താൻ രക്ഷപ്പെട്ടാൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു മദ്യപാനം ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പൈസയും നമുക്ക് ലാഭിക്കാമായിരുന്നു. അപ്പം ഈ കുറച്ച് തോതിൽ കഴിക്കുന്നത് ഓക്കെയാണ്, ലിവർ വളരുമല്ലോ, ലിവറിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഒരു അവയവമാണെന്ന് കരുതുന്നതും തെറ്റാണ്. എന്ന് വെച്ചാൽ ലിവറിൻ്റെ എല്ലാവരുടെയും കപ്പാസിറ്റി ഇതുപോലെയല്ല. കുറച്ച് കഴിക്കുന്ന ആൾക്കാരിൽ സിറോസിസും അമിതമായി കഴിക്കുന്ന ആൾക്കാരിൽ സിറോസിസ് ഇല്ലാതെ ലിവർ ഫെയിലറും നമ്മൾ കാണുന്നുണ്ട്. ഇതിപ്പം നമ്മളിപ്പം ഒന്നും കഴിച്ചില്ലെങ്കിലും നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ alcohol ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ alcohol പ്രൊഡ്യൂസിങ് ബാക്ടീരിയ ഉണ്ട്. പക്ഷേ അത് ഫിസിയോളജിക്കലി ബാലൻസ്ഡ് ആണ്. നമ്മൾ ഈ ഹോമിയോസ്റ്റേസിസ് എന്ന് പറയും. അപ്പം നമ്മുടെ ബോഡിയിലെല്ലാം എപ്പോഴും നല്ല സാധനങ്ങളല്ല, ഗുഡ് തിങ്സ് ബാഡ് തിങ്സ് ഉണ്ട്. അപ്പം പക്ഷേ ഈ ഗുഡ് തിങ്സും ബാഡ് തിങ്സും തമ്മിലൊരു ബാലൻസാണ് നമ്മൾ ഇൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന ഫുഡ് ഐറ്റംസ്, നമ്മളിപ്പം ഫെർമെൻറ്റഡ് ഫുഡ്സ് കഴിക്കുമ്പോൾ ഫെർമെൻറ്റഡ് ഫുഡ്സ് മാത്രമല്ല കഴിക്കുന്നത്, അതിൻ്റെ കൂടെ വേറെ പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ പച്ചക്കറികളുണ്ട്, അതേ മീറ്റ് ഐറ്റംസ് ഉണ്ട്, ഡയറി ഉണ്ട്, അപ്പം അങ്ങനെ പല പല പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഈ alcohol ജനറേഷനും അതിൻ്റേതായിട്ടുള്ള ആ ലിമിറ്റിംഗ് കപ്പാസിറ്റി നോർമലായിട്ട് നടക്കുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് alcohol use ചെയ്യുമ്പോൾ അവിടെ ആ ലിമിറ്റിംഗ് കപ്പാസിറ്റി ടെസ്റ്റ് ആവുകയാണ്. അതായത് ഹോമിയോസ്റ്റാറ്റിക് മെക്കാനിസം ഒന്ന് ഡിസ്റപ്റ്റഡ് ആകുകയാണ്, ഒന്ന് മാറുകയാണ് അവിടെ. അപ്പോൾ അത് ഡെയിലി റൂട്ടിനെ മാറുമ്പോഴത്തേക്ക് അത് പിന്നെയും കൂടുതൽ പ്രോബ്ലം ആവുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഫുഡിലല്ലേ നമ്മുടെ ശരീരത്തിൽ ഫെർമെൻറ്റഡ് ഫുഡ്സിലൂടെ വരുന്ന ഈ alcohol കണ്ടൻറ്റും നമ്മൾ അഡീഷണൽ ആയിട്ട് എടുക്കുന്ന പ്യുവർ alcohol കണ്ടൻറ്റും തമ്മിൽ നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. നമ്മൾ ആപ്പിളും ഓറഞ്ചും കമ്പയർ ചെയ്യുന്ന മാതിരിയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ കുറച്ച് ആൽക്കഹോളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ alcohol ആവാം എന്ന് പറയുന്നത് തെറ്റാണ്. അതായത് അതിനകത്തൊരു ഡോസ് മേക്സ് എ പോയ്സൺ സംഭവമില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞവർ തന്നെ WHOയും പറയുന്നു, പഠനങ്ങളെല്ലാം പറയുന്നത് no safe limit of alcohol. അത് നമ്മൾ കൺസംഷനെ പറ്റി പറയുന്നത്, അല്ലാതെ നമ്മൾ അറിയാതെ കഴിക്കുന്ന alcohol ജനറേഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അറിഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോൾ അത് അഡീഷണലാണ്. അതൊരു ലോജിക്കൽ ഡിസ്കഷൻ അല്ലെന്നാണ് ഞാൻ പറയുന്നത്.